നമസ്കാരം, Malayali Vartha സ്വാഗതം. ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണം കുടുംബത്തിനുണ്ടാക്കിയ ഒരു നടുക്കം വലുത് തന്നെയാണ്. ഇപ്പോൾ അതുല്യയുടെ കുടുംബം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിർണായക പ്രതികരണം നടത്തിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ വെളിപ്പെടുത്തുന്നു. എന്ത് ക്രൂരതയാണ് മകൾ സഹിച്ചത് എന്നതടക്കമുള്ള ഒരു വെളിപ്പെടുത്തലാണ് കുടുംബം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, തീർച്ചയായിട്ടും കുടുംബത്തിന്റെ ഈ ഒരു വെളിപ്പെടുത്തൽ വരുമ്പോൾ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും സ്വാഭാവികമായിട്ടും. അതായത് ഇത്രയൊക്കെ സഹിച്ചു എന്ന് അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് അതുല്യയോട് വീട്ടിലേക്ക് വരാൻ അല്ലെങ്കിൽ സതീഷിനെ ഉപേക്ഷിച്ചിട്ട് വരാൻ കുടുംബം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു കുറ്റപ്പെടുത്തൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. പക്ഷേ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബം പലപ്പോഴും അതുല്യയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു, ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കണ്ട എന്ന് പറയുന്നു, അതുല്യ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നു. പക്ഷെ അപ്പോഴെല്ലാം സതീഷ് വീണ്ടും വീട്ടിലെത്തി കരഞ്ഞ് നിലവിളിച്ച് മാപ്പപേക്ഷിച്ച് എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഈ അതുല്യയുടെ മനസ്സലിയിപ്പിച്ച് കൊണ്ടുപോവുകയായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തെ കുറ്റപ്പെടുത്തുക അതിനിവിടെ ഒരു പ്രസക്തിയില്ല. പിതാവിന്റെ പ്രതികരണം ഇപ്രകാരമാണ്: നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ അതുല്യയുടെ ഭർത്താവ് സതീഷിന് കിട്ടണമെന്ന് കുടുംബം വ്യക്തമാക്കി. പരമാവധി ശിക്ഷ കിട്ടാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നും അതുല്യയുടെ പിതാവ് പ്രതികരിച്ചു. പതിനൊന്ന് വർഷം കൊണ്ട് ഇഞ്ചിഞ്ചായാണ് അവൻ കുഞ്ഞിനെ കൊന്നത്. ശാരീരികമായി മർദ്ദിക്കുന്നത് മാത്രമല്ല, മാനസികമായിട്ടും നിരന്തരം പീഡിപ്പിച്ചു. സതീഷ് ഓഫീസിൽ പോകുമ്പോൾ ഷൂ വരെ ധരിപ്പിച്ചു കൊടുക്കണം. അതുല്യ സന്തോഷം പുറത്തു കാണിച്ച് ജീവിക്കുകയായിരുന്നു. സ്നേഹമോ പരിഗണനയോ സ്വന്തം മകളോട് പോലും വാത്സല്യമോ സതീഷ് എന്ന് പറയുന്ന പിതാവിന് ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ കല്യാണം കഴിക്കുമ്പോഴുള്ള ആക്രമണവും ശൈലിയും അത് തന്നെയാണ് ഇത്രയും വർഷം ഈ സതീഷ് ഈ അതുല്യയോട് കാണിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു രീതി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അതുല്യയുടെ പിതാവ് പ്രതികരിക്കുന്നത്. അവന് അന്നും ഇന്നും ഒരുപോലെ തന്നെയാണ് അതുല്യയോട് നിന്നിട്ടുള്ളത്. എന്നെങ്കിലും അവൻ മാറും എന്ന പ്രതീക്ഷ എൻ്റെ മകൾക്കുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ അങ്ങോട്ടേക്ക് തിരിച്ച് വീണ്ടും സതീഷിൻ്റെ അടുത്തേക്ക് വിട്ടത് തന്നെ ഒരു മാറ്റമുണ്ടാകും അല്ലെങ്കിൽ മാറിയിട്ടുണ്ട് എന്നൊരു പ്രതീക്ഷയോടെയായിരുന്നു. പക്ഷേ പ്രതീക്ഷകളെല്ലാം വലിയ രീതിയിലുള്ള തിരിച്ചടിയായി മാറുകയായിരുന്നു. പ്രായത്തിന്റെ പക്വത അതെത്തുമ്പോഴെങ്കിലും ഈ സതീഷിന് മാറ്റം വരുമെന്നായിരുന്നു കുടുംബത്തിന്റെ നിഗമനം, കുടുംബത്തിന്റെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ കണക്കുകൂട്ടലുകളെല്ലാം പിഴച്ചുപോയി. സതീഷ് യാതൊരു രീതിയിലുള്ള മാപ്പും അർഹിക്കുന്നില്ല എന്നും പിതാവ് പ്രതികരിച്ചു. മാത്രമല്ല, ബന്ധുക്കളടക്കം പറയുന്ന മറ്റൊരു കാര്യം, സതീഷിന് സംശയരോഗമുണ്ടായിരുന്നുവെന്നും ആരുമായും അതുല്യയെ സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല എന്നുമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം സതീഷ് പ്രതികരിച്ചത്, അതായത് എനിക്ക് ആരോടും സംസാരിക്കാൻ കഴിയില്ല, ഞാൻ ആരോടും സംസാരിക്കുന്നത് അതുല്യയ്ക്ക് ഇഷ്ടമല്ല, എൻ്റെ അമ്മയോട് പോലും ഞാൻ സംസാരിക്കാറില്ല, നാട്ടിൽ പോയാലും ഞാൻ ആരോടും അങ്ങനെ ഇടപഴകാറില്ല, മാത്രമല്ല ഈ അതുല്യയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ ബന്ധുക്കൾ അതിന് വിരുദ്ധമായ ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. സതീഷ് ശങ്കറിന് സംശയരോഗമുണ്ടായിരുന്നു, ആരുമായും അതുല്യ സംസാരിക്കാൻ ഇയാൾ അനുവദിച്ചിരുന്നില്ല എന്ന ഒരു ഗുരുതര ആരോപണം സതീഷിനെതിരെ ബന്ധുക്കൾ നടത്തിയിരിക്കുകയാണ്. സ്ത്രീകളെ അടിമയായി കാണുന്ന വ്യക്തി ആണുമായും പെണ്ണുമായും സംസാരിക്കാൻ അനുവദിച്ചിരുന്നില്ല അതുല്യയെ. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് കുടുംബം ഉറച്ചു പറയുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത് എന്നതനുസരിച്ച് മാത്രമേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആത്മഹത്യയാണോ അതൊരു കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ജോലി ചെയ്ത് ജീവിക്കണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. മകളെ വളർത്താനാണ് ഭർത്താവിൻ്റെ അടി മുഴുവൻ കൊണ്ടത്. അതായത് അവർക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ കരുതി അതുല്യ എല്ലാം സഹിക്കുകയായിരുന്നു, പൊറുക്കുകയായിരുന്നു. സതീഷ് നാട്ടിലും പ്രശ്നക്കാരനായിരുന്നു എന്ന് പോലീസിന് വിവരം കിട്ടിയിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് അതാണ്. അതുല്യ പിണങ്ങി വീട്ടിലെത്തിയ സമയത്ത് പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു സംഘം ചെറുപ്പക്കാരുമായി സതീഷ് മതിൽ ചാടി കടന്നതായി അയൽവാസികളടക്കം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളും സതീഷിനെതിരെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വീട്ടുകാരെയും അതുല്യയും ഇയാൾ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. അന്നത് അതായത് അന്ന് ഒരു മതിൽ ചാടുന്ന സംഭവമൊക്കെ അന്ന് അയൽവാസികളൊക്കെ അത് അതിനെ തടയിടുന്ന സാഹചര്യമുണ്ടായി. മദ്യപിച്ച് ഓഫീസിലെത്തിയതിന് സതീഷിന് താക്കീത് കിട്ടിയിട്ടുണ്ട്. ഇയാളൊരു മദ്യപാനിയായിരുന്നു. മാത്രമല്ല മദ്യപിച്ച് വിദേശത്തും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. നാട്ടിലും ജോലി സ്ഥലത്തുമൊക്കെ ഒരു പ്രശ്നക്കാരനാണ് ഇയാൾ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഡ്യൂട്ടിക്ക് കൃത്യമായി ഹാജരാകാറില്ല എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ സഹപ്രവർത്തകരിൽ നിന്നും വന്നിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലൊരു പ്രശ്നക്കാരനായ വ്യക്തിയായിരുന്നു സതീഷ് എന്നതടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഇയാൾക്കെതിരെ ഒരു നടപടിയിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനാണ് ഏവരും കാത്തിരിക്കുന്നത്. അതുല്യ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അതുല്യയുടെ കുടുംബം പറയുന്നത്. കഴിഞ്ഞ ദിവസം നിർണായകമായ ചില പ്രതികരണവുമായി Satheeshan രംഗത്ത് വന്നിരുന്നു. അതായത് താനൊരു ഷുഗർ പേഷ്യൻ്റ് ആണ്, താൻ എപ്പോൾ വേണമെങ്കിലും തീരും എന്നല്ലെങ്കിൽ താൻ എപ്പോൾ വേണമെങ്കിലും മരിക്കുമെന്ന അവസ്ഥയിലാണ് ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ താൻ ഒരു സ്ഥിരം മദ്യപാനിയായിരുന്നില്ല, വല്ലപ്പോഴുമൊക്കെ കഴിക്കാറുള്ള വ്യക്തിയാണ് താൻ. മാത്രമല്ല തനിക്ക് അതുല്യ എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അതുല്യ മാത്രമേ തനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുല്യ അല്ലാതെ മറ്റാരും തനിക്ക് ഉണ്ടായിരുന്നില്ല. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയവും തനിക്ക് മറ്റാരുമില്ല എന്നത് തന്നെയാണ്. അതുല്യ പലപ്പോഴും തന്നെ വിട്ടിട്ട് പോയപ്പോൾ തനിക്ക് വേറെ ആരും ഇല്ലാത്തത് കൊണ്ടാണ് അതുല്യയെ താൻ ചേർത്ത് നിർത്തിയത്. പലപ്പോഴും താൻ അവളെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചതും അതുകൊണ്ട് തന്നെയാണ്. എനിക്കെൻ്റെ സങ്കടങ്ങൾ പറയാനും അതുല്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതടക്കമുള്ള പ്രതികരണമാണ് Satheeshan കഴിഞ്ഞ ദിവസം നടത്തിയത്. പക്ഷേ കുടുംബം പറയുന്നത് അത്തരത്തിലല്ല, ഇത്രയും ക്രൂരതകൾ മകളോട് ചെയ്തു എന്നതടക്കമുള്ള പ്രതികരണമാണ് ഈ അതുല്യയുടെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല ശബ്ദരേഖയിൽ അതുല്യ അത് പറയുന്നുണ്ട്. അതായത് താനെല്ലാം സഹിച്ചു നിന്നത് അത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ശരിയാകുമെന്ന പ്രതീക്ഷയോടെയാണ്. പലരും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പലരും അവിടെ നിൽക്കൂ, അല്ലെങ്കിൽ നാളെ ഒരു മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ നൽകി. പക്ഷേ തനിക്കിനി സാധിക്കുന്നില്ല, എനിക്കിനി പറ്റുന്നില്ല എന്നടക്കമുള്ള ഒരു വെളിപ്പെടുത്തലുകൾ തൻ്റെ സുഹൃത്തുക്കളോട് വാട്സാപ്പ് സന്ദേശമായും ഓഡിയോ സന്ദേശമായിട്ടുമൊക്കെ ഈ പെൺകുട്ടി അതുല്യ അയച്ചതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതൊക്കെ സതീഷ് എത്രമാത്രം ക്രൂരനായിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാത്രമല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വീഡിയോ, ആ വീഡിയോയിലൊക്കെ ഒരു ഈ അതുല്യയെ ഇയാൾ ഉപദ്രവിക്കാൻ നിൽക്കുന്ന വീഡിയോ അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ ഭീകരമായ വീഡിയോ അടക്കം പുറത്തു വന്നതാണ്. എന്തായാലും അതുല്യയുടെ മരണം പ്രത്യേക പോലീസ് സംഘമാണ് അന്വേഷിക്കുക. Chavara S H O S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സതീഷിനെ നാട്ടിലെത്തിക്കുക എന്ന ശ്രമവും കൂടി നടക്കുന്നുണ്ട്. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങൾ സതീഷിനെതിരെ ഉയരുന്നുണ്ട്. സതീഷിന്റെ അമ്മയും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബ, അതുല്യയുടെ കുടുംബം മുഴുവൻ സതീഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതുല്യയ്ക്ക് ഒരു നീതി കിട്ടേണ്ടതായിട്ടുണ്ട്. അതിനുള്ള നീക്കങ്ങൾ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അയാൾക്കെതിരെ എല്ലാ രീതിയിലുള്ള ഒരു നീക്കവും കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടുണ്ട്. എന്തായാലും Satheeshan കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചതും ഏറെ നിർണായകമായിരുന്നു. എന്തായാലും അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരേണ്ടതായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. വരും മണിക്കൂറുകൾ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത കിട്ടും. ന്യൂസ് ഡെസ്ക് malayalivartha.